അപ്പം എന്താണ് വിഷയം ചോദിച്ചോളൂ. അല്ല, വയനാട് ദുരന്തം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തിലേക്ക് കിടക്കുകയാണ്. ജൂലൈ സെവൻത്തിനല്ലായിരുന്നു അല്ലേ? കഴിഞ്ഞ വർഷം July twenty nine July twenty nine അപ്പം ഏകദേശം പതിനൊന്ന് മാസം പൂർത്തീകരിക്കുകയാണ്. പക്ഷെ ദുരന്ത ബാധിതർ അന്നുണ്ടായ ദുരന്തത്തെക്കാളും ജീവിച്ചിരിക്കുന്നവർ അതിലും വലിയ ദുരന്തത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള വളരെ നിരുത്തരവാദിത്തപരമായ ഇടപെടലാണ് ഈ ദുരന്തത്തെ സർക്കാർ ഇടപെട്ട രീതി എന്ന് പറയുന്നത് ഒരിക്കലും നീതീകരിക്കാനോ ന്യായീകരിക്കാനോ കഴിയില്ല. രാജ്യം ഒരുപാട് ദുരന്തങ്ങളെ കണ്ടിട്ടുണ്ട്, Kerala അതിലേറെ ദുരന്തങ്ങളെ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞൊരു നാലഞ്ച് വർഷമായിട്ട് സംസ്ഥാനത്തുണ്ടായ കാലാവസ്ഥാ വ്യതിയാനം ഒരുപാട് ഇഷ്യൂസ് ഇതിനു മുമ്പുണ്ടായതാണ്. പതിനെട്ടിൽ പ്രളയമുണ്ടായി, പത്തൊമ്പതിൽ പ്രളയമുണ്ടായി. പത്തൊമ്പതിലെ പ്രളയത്തിൽ നിലമ്പൂരിലടക്കം ഏകദേശം എഴുപത്തിരണ്ടോളം ആളുകൾ ഇതേപോലെ മണ്ണിടിഞ്ഞ് മരണപ്പെട്ടു. അതിനുശേഷം നമ്മൾ രണ്ട് കോവിഡുകൾ കൈകാര്യം ചെയ്തു. ഇതെല്ലാം ഇവിടെ കഴിഞ്ഞു പോയി. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ അവസാനത്തിലാണ് ഈ ചുരൽമല വിഷയമുണ്ടാകുന്നത്. കഴിഞ്ഞു പോയ ദുരന്തങ്ങളെയൊക്കെ ആറുമാസം കൊണ്ടും ഒരു വർഷം കൊണ്ടും നമ്മൾ പരിപൂർണമായിട്ടും ജീവൻ നഷ്ടപ്പെട്ട കുടുംബങ്ങൾ, അവരുടെ ബന്ധുക്കൾ, അവരുടെയൊക്കെ പൂർണ്ണമായും പുനരധിവസിപ്പിച്ചു. ഡയറക്റ്റ് ദുരന്തത്തിൽ മരണപ്പെട്ടിട്ടില്ലെങ്കിൽ അതിലും വലിയ ദുരന്തത്തിലായ ആളുകളെ മുഴുവൻ നമ്മൾ അവർക്കായുള്ള കോമ്പൻസേഷൻസ് നമുക്ക് പല രീതിയിൽ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നിലമ്പൂരിനെ സംബന്ധിച്ച് കവളപ്പാറയിലെ ദുരന്തം Kerala ത്തിലെ അല്ല ഇന്ത്യക്ക് തന്നെ മാതൃകയാകുന്ന രീതിയിൽ ആറ് മാസം കൊണ്ട് ആ പ്രശ്നങ്ങൾ പരിപൂർണമായും നമ്മൾ പരിഹരിക്കപ്പെടുത്തി. അതിന് സർക്കാരിൻ്റെ സഹായം മാത്രമല്ല, സമൂഹത്തിൻ്റെ നാനാ തുറകളിൽ നിന്നും മനുഷ്യ സ്നേഹികളായ ആളുകൾ, വ്യക്തികൾ, സംഘടനകൾ, കമ്പനികൾ, സാമൂഹ്യ സംഘടനകൾ, സാമുദായിക സംഘടനകൾ, ഇവരൊക്കെ കൈകോർത്ത് അതിനെ സഹായിക്കുകയുണ്ടായി. അതിലധികമായ പിന്തുണയും സഹായവും ഇവിടെ ഈ ചൂരൽമല ദുരന്തത്തിന് ഇവിടെ വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്നു. പക്ഷേ സർക്കാർ എന്തോ ഒരു മുൻവിധിയോട് കൂടിയിട്ട് അത്തരത്തിലുള്ള സഹായിക്കാൻ വന്നവരെ മുഴുവൻ നിരുത്സാഹപ്പെടുത്തുകയും അവരെ മടക്കിയടിക്കുകയും ഞങ്ങളിത് ചെയ്തു കൊള്ളും എന്ന് പറയുകയും ചെയ്തൊരു സാഹചര്യം Kerala ത്തിന് ഇതിനു മുമ്പ് അങ്ങനെ അനുഭവമില്ല. രണ്ടാമത്തെ കേസ് ഇങ്ങനെയൊക്കെ വന്നപ്പോഴും എഴുന്നൂറ്റി എഴുപത്തി ആറോളം കോടി രൂപ മുഖ്യമന്ത്രിയുടെ വയനാട് പുനരധിവാസത്തിന് വേണ്ടിയിട്ട് മാത്രം ജനങ്ങൾ കൊടുത്ത കണക്ക് സർക്കാർ തന്നെ പുറത്തുവിട്ടതാണ്. അപ്പോൾ സർക്കാർ ആറ്റിക്കുറുക്കി വന്നിട്ട് ഇപ്പോൾ നാനൂറ്റി മൂന്ന് കുടുംബങ്ങൾക്കാണ് പുനരധിവാസം ആവശ്യമാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആദ്യത്തെ സന്നദ്ധ സംഘടനകളും പ്രദേശ പ്രാദേശിക ജനങ്ങളും ഇവിടുത്തെ പ്രാദേശിക ഭരണകൂടവും ഒക്കെ കണക്കാക്കിയത് ആയിരത്തി ചില്ലാനം വീടുകളാണ്. യഥാർത്ഥത്തിൽ ആയിരത്തി ചില്ലാനം വീടുകൾ ഈ ദുരന്തത്തിൻ്റെ ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു മറ്റൊരു നിലക്ക് ദുരന്തത്തിന് വിധേയമായവരാണ്. അവരെയൊന്നും പരിഗണിക്കാതെ വെറും മരണപ്പെട്ട വീടുകളെ അത് അത് തന്നെ അതിൽ തന്നെ നീതീകരണമില്ലാത്തവരുണ്ട്. നാലാൾ മരണപ്പെട്ടവരുണ്ട്, അഞ്ചാൾ മരണപ്പെട്ടവരുണ്ട്, ഒരു കുടുംബത്തിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും മരണപ്പെട്ടവരുണ്ട്. ആ അതൊന്നും ആ രീതിയിൽ കണക്കാക്കാതെ ഒരു കോമൺ പ്ലാറ്റ്ഫോം, ഒരു വീട് എന്നതിലേക്ക് ജീവിച്ചിരിക്കുന്നവരെ ഒതുക്കപ്പെടുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ അങ്ങനെ അത് അത് അതന്നെയാണ് അതിൻ്റെ അടിസ്ഥാനമെങ്കിൽ, അങ്ങനെ കണക്കാക്കുകയാണെങ്കിൽ തന്നെ ഈ നാനൂറ്റി മൂന്ന് കുടുംബങ്ങൾക്ക് ഈ പറയുന്ന എഴുന്നൂറ്റി എഴുപത്താറ് കോടി രൂപയെ ഡിവൈഡ് ചെയ്ത് കൊടുത്താൽ ഏകദേശം ഒരു കോടി എഴുപത് ലക്ഷം രൂപയോളം ഈ മനുഷ്യർക്ക് കൊടുക്കാൻ സാധിക്കും. പക്ഷേ അത് കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, സർക്കാർ ഒരു വാശിയിൽ ഒരു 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 മുൻവിധിയോട് കൂടിയിട്ട് ഇതൊരു ഒരു കച്ചവട കണ്ണുകൊണ്ടാണ് സർക്കാർ ആദ്യമേ ഇതിന് കണ്ടത്. അതിൻ്റെ ഭാഗമാണ് ഈ നാനൂറ് ആളുകളെയും ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ രണ്ട് സ്ഥലത്ത് പുനരധിവസിപ്പിക്കണമെന്ന സർക്കാരിൻ്റെ നീ തീരുമാനമെന്ന് പറയുന്നത് ഒരു നിലക്കും പ്രായോഗികമായതല്ല. കാരണം വയനാടിനെ സംബന്ധിച്ച് ഇവിടുത്തെ ജിയോഗ്രഫി അങ്ങനെയാണ് കിടക്കുന്നത്. ഏത് സമയത്തും ദുരന്തങ്ങൾ ഇനിയും ഉണ്ടാകാൻ സാധ്യതയുള്ള മലമ്പ്രദേശങ്ങളാണ് ഈ മുഴുവൻ ഏരിയയും. അപ്പം വീണ്ടും ഈ സമൂഹത്തെ, ഈ ദുരന്തത്തിൽപ്പെട്ടവരെ ഒരേ സ്ഥലത്ത് കുടി കുടിയിരുത്തിക്കൊണ്ട് നാളെ വരാനിരിക്കുന്ന ഭാവിയെക്കുറിച്ചോ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചോ ശാസ്ത്രത്തിന് പോലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഘട്ടത്തിൽ ഇതിൻ്റെ പിന്നിൽ ഒരു കച്ചവട താല്പര്യമുണ്ട് എന്നത് വസ്തുതയാണ്. ഞാൻ ആവർത്തിച്ചത് അഞ്ച് മാസം മുമ്പ് പറഞ്ഞതാണ്. ഈ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട പർച്ചേസ്, അതിൽ ദുരൂഹത ഇപ്പോഴും മാറിയിട്ടില്ല. അതിൻ്റെ പിന്നിൽ ഈ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് തന്നെ ഈ കോൺട്രാക്ട് കൊടുക്കണം എന്നത് അതും ഇവിടെ എന്താ പറയുക ആളുകളുടെ മുന്നിൽ വിസ്തരിക്കാനോ വിശദീകരിക്കാനോ ഗവൺമെൻറ്റിന് സാധിച്ചിട്ടില്ല. അപ്പോൾ വലിയൊരു റിയൽ എസ്റ്റേറ്റ് മാഫിയ സംഘം ഈ ദുരന്ത ഭൂമിയിൽ അത് കച്ചവടവൽക്കരിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നുണ്ട്. ഞാൻ നാല് മാസം മുമ്പ് പറഞ്ഞതാണ്, ഇതിനൊക്കെ നേതൃത്വം നൽകുന്നത് മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റിയാസാണ്. ആ മുഹമ്മദ് റിയാസിൻ്റെ ആ കച്ചവടക്കെണിയിൽ വേറെ ചില ആളുകളും പെട്ടിട്ടുണ്ട്, അതും എനിക്കറിയാം. അത് തുറന്ന് പറയേണ്ട ഒരു ഘട്ടം വരുമ്പോൾ ഞാൻ തുറന്ന് പറയും. അപ്പം ഇവിടെ പരിപൂർണമായിട്ടും ഈ മയ്യത്തിൻ്റെ മുകളിലുള്ള ഭൂമി കച്ചവടവും അതിൻ്റെ ഡെവലപ്മെൻറ്റുമാണ് നടക്കുന്നത്. ആ ദുരന്തം ഇപ്പം നൂറ്റിമൂന്ന് കുടുംബങ്ങൾ നിവൃത്തി കെട്ടിട്ട് പതിനഞ്ച് ലക്ഷം രൂപയാണ് ഈ പദ്ധതിയിൽ വീട് വാങ്ങാത്തവർക്ക് അഞ്ച് സെൻറ്റ് ഭൂമി വീടാണ് കൊടുക്കുന്നത്, നിങ്ങൾ മനസ്സിലാക്കണം. ആ പതിനഞ്ച് ലക്ഷം വാങ്ങി അവർ വേർതിരിക്കുകയാണ്. അവരിന്ന് എൻ്റെ കൂടെ ഉണ്ട്. അവർ പറയുന്നത് ഞങ്ങൾക്കിനി കാത്തു നിൽക്കാൻ മാർഗമില്ല, മാത്രമല്ല ഈ ഉണ്ടാക്കി കൊണ്ടുവരുന്ന ഇവരീ പറയുന്ന ടൗൺഷിപ്പിൽ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. മൂന്നാമത്തെ കാര്യം, ഞങ്ങളെ തൊഴിലുമായി ബന്ധപ്പെട്ട് ഞങ്ങളൊക്കെ വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് മാറിപ്പോയി. വീണ്ടും ആ തൊഴിലെല്ലാം ഉപേക്ഷിച്ച് തിരിച്ചിവിടെ വരിക എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു വീടേ ഉണ്ടാവുള്ളൂ, ജീവിക്കാൻ കഴിയില്ല. മൂന്നാമത്തെ കാര്യം അവർ പറയുന്നത്, ഈ നൂറ്റിമൂന്ന് ആളുകൾ പതിനഞ്ച് ലക്ഷം വാങ്ങിയവർ പറയുന്നത് കുത്തുമല, ഇതിന് രണ്ട് വർഷം മുമ്പുണ്ടായ ദുരന്തമാണ്, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ അങ്ങോട്ട് പോകുന്നുണ്ട്. ആ വീടുകൾ മുഴുവൻ ചോർന്നൊലിച്ച് വീടിൻ്റെ മുകളിൽ ടാർപ്പായ കെട്ടേണ്ട ഗതികേടിൽ ജനങ്ങൾ നിൽക്കുകയാണ്. അവരുടെ അതുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ കാര്യങ്ങൾ ഇപ്പോഴും പരിപൂർണമായിട്ടില്ല.
ഈ ഒരു അനുഭവം, ദുരനുഭവം വയനാട്ടുകാർക്ക് അവരുടെ കൺമുമ്പിലുണ്ട്. അപ്പം ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് കിട്ടുന്നത് വാങ്ങിയിട്ട് എവിടെയെങ്കിലും ഒരു കുറ്റിപ്പരയുണ്ടാക്കി ജീവിക്കുക എന്ന മാനസികാവസ്ഥയിലേക്ക് ഗവൺമെൻറ് ഇവരെ തള്ളിവിട്ടിരിക്കുകയാണ്. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഈ പറയുന്ന ചൂരൽമല പ്രദേശത്ത് അങ്ങാടി ഇപ്പോഴും അതേപോലെ അവിടെ നിലനിൽക്കുകയാണ്. അവിടെ വൈദ്യുതി കട്ട് ചെയ്തു, അവിടെ ടാക്സ് എടുക്കുന്നില്ല, ഉപയോഗശൂന്യമാണ് എന്ന് സർക്കാർ ഈ കച്ചവട സ്ഥാപനങ്ങൾ, കെട്ടിടങ്ങൾ മുഴുവൻ ലീഗലായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ട് അവർക്കൊരു കോമ്പൻസേഷൻ ഇതുവരെ കൊടുത്തിട്ടില്ല. അതിൻ്റെ ചുറ്റുപാട് ചൂരൽമല പരിസര പ്രദേശത്ത് ജീവിക്കുന്ന ആളുകൾ എങ്ങനെ ഇനി അവർ ജീവിക്കും, അവർക്ക് എന്ത് മാർഗം എന്നതിനെക്കുറിച്ച് സർക്കാരിനൊരു നയമില്ല. ഇവിടുന്ന് തകർക്കപ്പെട്ട ആശുപത്രികളും സ്കൂളുകളും ഇനി ഈ പറയുന്ന ടൗൺഷിപ്പിൻ്റെ അകത്ത് കൊണ്ടുപോയി കുഴിച്ചിടാമെന്ന് സർക്കാർ ഉദ്ദേശിക്കുകയാണ്. അപ്പം മൊത്തത്തിൽ ഒരു ദുരന്തത്തെ ഇടപെട്ടതിൽ കച്ചവടക്കണ്ണാണ് കേട്ടോ. അത് സർക്കാരിന് ചെയ്യാൻ കഴിയാത്തതോ സർക്കാരിന് തീർക്കാൻ കഴിയാത്തതോ ഒന്നുമല്ല. കാരണം കവളപ്പാറയിലെ ഈ പത്ത് നൂറ് വീടുകൾ നമ്മൾ ആറ് മാസം കൊണ്ട് പൂർത്തീകരിച്ചു. മാത്രമല്ല മുന്നൂറ്റി മുപ്പതോളം വീടിൻ്റെ ഓഫറാണ് അന്ന് സന്നദ്ധ സംഘടനകൾ തന്നത്. ആ മുന്നൂറ്റി മുപ്പത് വീടും അതിൻ്റെ പരിസര പ്രദേശത്ത് വീടില്ലാത്തവർക്കും ലൈഫ് പദ്ധതിയിൽ വീട് കിട്ടാത്തവരുമായ ആളുകളെ ഞങ്ങൾ കമ്മിറ്റി ഉണ്ടാക്കി കണ്ടെത്തി എത്ര വീടാണോ സംസ്ഥാനത്ത് നമുക്ക് ഓഫർ കിട്ടിയത് ആ മുഴുവൻ ആളുകൾക്കും വീട് എക്സ്ട്രാ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. ഈ സർക്കാരിൽ നിന്ന് നൽകിയിരുന്ന നഷ്ടപരിഹാരം പത്ത് ലക്ഷമാണ്. നാല് ലക്ഷം വീടിനും ആറ് ലക്ഷം ഭൂമിക്കുമായിരുന്നു. ആ പത്ത് ലക്ഷം മുഴുവൻ ആളുകൾക്കും പോക്കറ്റ് മണിയായിട്ട് കൊടുക്കാൻ സാധിച്ചു. അപ്പം അങ്ങനെയും സാധ്യമാണ്. ആറ് മാസം കൊണ്ട് സാധ്യമായി. രണ്ട് ഷിഫ്റ്റ് വെച്ചിട്ട് വീട് പണിക്കാരെ നിർത്തി അറുപത് ദിവസം കൊണ്ട് ഞങ്ങൾ പൂർത്തീകരിച്ച വീടുണ്ട്. എഴുപത് ദിവസം കൊണ്ട് പൂർത്തീകരിച്ച വീടുകളുണ്ട്. തൊണ്ണൂറ് ദിവസത്തിലപ്പുറം ഒരു വീടും പോയിട്ടില്ല. അത് ഒരു ജനപ്രതിനിധി എന്ന നിലക്ക് അതിൻ്റെ മുന്നിൽ നിന്ന് ആ ജനങ്ങളുടെ ദുരന്തം മാറ്റി. പിന്നെ വ്യാപാരികൾ, കച്ചവടക്കാർ, ഇവർക്കൊക്കെ വന്ന ദുരന്തം ഒരുപാട് സംഘടനകൾ നാല് ലക്ഷം അഞ്ച് ലക്ഷം ഓരോ കച്ചവടക്കാരുടെ നഷ്ടവും കണക്കാക്കിയിട്ട് പൊതുസമൂഹത്തിൽ നിന്ന് കളക്ട് ചെയ്ത് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. പതിനായിരത്തോളം വീടിൽ വെള്ളം കയറിയിരുന്നു ഈ ദുരന്തത്തിൽ. കുത്തുമല ഇഷ്യൂസ് മാത്രം പോലെയായിരുന്നില്ല, ആ നാടാകെ വെള്ളം കയറിയിരുന്നു. ഈ പതിനായിരം വീട്ടുകാർക്കും നഷ്ടപരിഹാരം വാങ്ങിക്കൊടുക്കാൻ സാധിച്ചു. കാരണം ഉടുത്ത ഷർട്ടും മുണ്ടും അല്ലാതെ ഒരാൾക്കും ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല. ചളി കയറി അടിഞ്ഞിട്ട് ആ മുഴുവൻ നമ്മൾ പൂർത്തി. കേടുപാടുകൾ വന്ന പത്ത് നാനൂറ് അഞ്ഞൂറ് വീടുകളുണ്ടായിരുന്നു, അത് മുഴുവൻ നമ്മൾ റിപ്പയർ ചെയ്ത് കൊടുത്തു. ഇത് സാധ്യമാണ് ജനം സർക്കാർ വിചാരിച്ചാൽ. പക്ഷേ ഇവിടെ വില്ലനായി നിൽക്കുന്ന സർക്കാരാണ്. സാമൂഹ്യ സംഘടനകൾ ഇതിന് തയ്യാറാണ്. ഇവിടുത്തെ ആളുകളും ഇപ്പോൾ സംഘടനയുടെ നമ്മുടെ എന്താ പറയുക ആക്ഷൻ കൗൺസിൽ ചെയർമാൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ പറയുന്ന ഇവരൊക്കെ എന്തിനും തയ്യാറാണ്. ഒരു വർഷമായി ഇതിൻ്റെ പിന്നിൽ ഓടുന്ന ആളുകളാണ്. പക്ഷേ സർക്കാർ ഒരു വില്ലനായി നിന്ന് എന്തിനേറെ പറയുന്നു, ഇന്നലെ ഉണ്ടായ വീണ്ടും ചുരൽമലയുണ്ടായ എന്താ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും നമ്മൾ കണ്ടതാണ്. തൊഴിലാളികൾ അക്കരെ പോയി കുടുങ്ങി, അവർ ഇക്കരെ കടത്താൻ നടത്താൻ പ്രയാസം. അവിടെ പ്രതികരിച്ച സാധാരണക്കാരായ നാട്ടുകാർക്കെതിരെ അവിടെ വില്ലേജ് ഓഫീസറെ കയ്യേറ്റം ചെയ്തു എന്ന് പറഞ്ഞിട്ട് കള്ളക്കേസെടുത്ത് അവരെ ജയിലിലടക്കാനാണ് ഇപ്പോൾ ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രീതിയിലൊരു വില്ലൻ്റെ റോളിൽ പിണറായിയും മരുമകനും നിൽക്കുമ്പോൾ ഈ വിഷയം പരിഹരിക്കാൻ സാധിക്കുന്നില്ല. അതിലെനിക്ക് വയനാട്ടിലെ ജനതയോട് പറയാനുള്ളത്, ഈ ജനങ്ങളും ഈ ദുരിതബാധിതപ്പെട്ടവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മൾക്ക് രാഷ്ട്രീയ പോരാട്ടം സമര പോരാട്ടത്തിനപ്പുറം ഇതിലൊരു നിയമ പോരാട്ടത്തിലേക്ക് കൂടി ഇറങ്ങേണ്ടതുണ്ട്. നാനൂറ്റി മൂന്ന് കുടുംബങ്ങൾക്ക് ഒന്നേ മുക്കാൽ കോടി രൂപ വെച്ച് ചെക്ക് എഴുതി കൊടുത്ത് നിങ്ങളെവിടെയും പോയി സമാധാനമായി ജീവിക്കൂ എന്ന് പറയാൻ ബാധ്യസ്ഥമായ ഒരു ഗവൺമെൻറ് അത് ചെയ്യുന്നില്ല. മാത്രമല്ല, വെറും പതിനഞ്ച് ലക്ഷത്തിലേക്ക് ഇവരെ ഒതുക്കി നിങ്ങൾ എവിടെയും പോയി തെണ്ടിക്കോ എന്ന് പറയുന്ന നിലപാടാണ് സർക്കാർ എടുത്തിട്ടുള്ളത്. അതിനെതിരെ ശക്തമായ സമരവും ശക്തമായ നില നിയമ നടപടികളും എങ്ങനെ കൊണ്ടുപോകാൻ കഴിയുമെന്ന് ഇവിടുത്തെ ആക്ഷൻ കൗൺസിലുമായും ജനപ്രതിനിധികളുമായും നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കണം. എന്തായാലും ഞങ്ങളിതിൽ വ്യക്തിപരമായിട്ട് ഇതിൽ ഇടപെടാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ജനങ്ങളെ കൂട്ടിയിട്ടുള്ള ഈ പോരാട്ടവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അതിൽ ജനങ്ങൾക്ക് നീതി ലഭ്യമാകുന്നവരെ ഈ പോരാട്ടം തുടരും.